എൻ്റെ വീട്ടിനെ തൊട്ട് നിഷിദ്ധമായിട്ടുണ്ട്. എന്ത് നീട്ടിനെ തൊട്ട് നബി നിഷേധിച്ചു, നബി നിഷേധിച്ചു എൻ്റെ വീടുകളെ തൊട്ട് നഫ നബി നിഷേധിച്ചു. കുല്ലബൂസിൻ എല്ലാ ബുദ്ധിമുട്ടുകളെയും, ഉമ്മത്തിന് എല്ലാ മനക്ലേശങ്ങളെയും, തൊയ്രിൻ എല്ലാ പക്ഷികളുടെ നേട്ടം നോക്കലിനെയും, ഷൂമിന് എല്ലാ അവലക്ഷണങ്ങളെയും, കത്തരീഹ ആ തൊയ്റ് ഷൂ ഷൂമുകളെ കാണിക്കാറുണ്ടല്ലോ, അൽ ബവാരിഹു അതിനുവേണ്ടി വിടുന്ന പക്ഷികൾ, അവരാ അവരാണ് ഭാഗ്യനിർഭാഗ്യങ്ങളെ തീരുമാനിക്കുക. അതൊക്കെ എൻ്റെ നബി എനിക്ക് നിഷേധിച്ചു. അതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് നബി മതി. എന്നിട്ട് നബി എനിക്ക് ഇൽഹാമ് തന്നു നമുക്കെല്ലാം ദിക്റൽ ഇലാഹി, ഇലാഹിനെ പറഞ്ഞോളി, ഞങ്ങൾ രക്ഷപ്പെടും. മദ്ഹമൻ ഒരാളെ മദ്ഹ് ചെയ്തോളി. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എന്തിനു പോകുമ്പോൾ അള്ളാനെ ദിക്റില്ല, റസൂലുള്ളാഹിനെ നിങ്ങൾ മദ്ഹ് ചെയ്യുക, എന്നിട്ട് പോയിക്കോളി, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾക്കൊരു പക്ഷിയും വേണ്ട. وألهمنا ذكر الإله ومدح من تكل لدى أدنى ثناه القوارع. വഅൽഹമനാ നമ്മെ അള്ളാഹു പഠിപ്പിച്ചു, അല്ലെങ്കിൽ എന്ന അള്ളാഹു നമുക്ക് ഓർമ്മിപ്പിച്ചു തന്നു, അല്ലെങ്കിൽ നബി നമ്മെ പഠിപ്പിച്ചു. ദിക്റൽ ഇലാഹി ഇലാഹിനെ പറയലിനെ, നിങ്ങൾ എവിടേക്ക് പോകുകയാണെങ്കിൽ ഇലാഹിനെ പറഞ്ഞോളി. വമദ്ഹമൻ ഒരാളെ മദ്ഹ് ചെയ്തോളി, തെക്കില്ലു അശക്തമാകും, ലദാ അതിനാസനാഹു ആ ആ മനുഷ്യന്റെ വർണ്ണനയിൽ ചെറിയ വർണ്ണനയുടെ സന്ദർഭത്തിൽ പോലും അൽ ഖവാരിഹു നൈപുണ്യതകളെല്ലാം. കരിഹത്തിന്റെ ബഹുവചനം കരവാരി, കരിഹത്ത് നൈപുണ്യത. എത്ര നിപുണനാണെങ്കിലും നബിയെ പ്രശംസിക്കാൻ കഴിയില്ല. അത്രയും വലിയ മഹാനാണ് മുഹമ്മദ് മുസ്തഫ. തെക്കില്ലു, തെക്കില്ലു എന്നല്ല, തെക്കില്ലു, തെക്കില്ലു അശക്തമാകും. ലതാ അദ്നാ സനാഹു ആ മഹാന്റെ പുകഴ്ത്തലിന്റെ ഏറ്റവും ചെറിയ പുകഴ്ത്തലിന്റെ അടുക്കൽ പോലും അശക്തമാകും. അൽ ഖവാരിഹു നൈപുണ്യതകളെല്ലാം. വലിയ നിപുണന്മാരായ എഴുത്തുകാർക്ക് പോലും നബിയെ വർണ്ണി വർണ്ണിച്ചു തീർക്കാൻ കഴിയില്ല. നല്ല നിപുണന്മാരായ നാവ് വെക്കുന്നവർക്ക് പോലും നബിയെ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഏതുപോലത്തെ വാക്കാണത്? ബുർദയിലുണ്ടല്ലോ, ബുർദയിലുണ്ടല്ലോ. فإن فضل رسول الله ليس له حد فيعرب عنه ناطق بفمه مولاي صل وسلم دائما أبدا. فإن فضل رسول الله ليس له حد, റസൂലുള്ളാഹിന്റെ ഫضലിന് ഒരു ഹദ്ദില്ല. ഫയുഅരിബ അൻഹു, ഹദ്ദുണ്ടായാലല്ലേ അതിനെ തൊട്ട് ഒരാൾക്ക് ഭാഷ സംസാരിച്ച് തീർക്കാൻ പറ്റൂ. നാത്തിക്കുന്നിൽ സംസാരിക്കുന്ന ആൾക്ക് ബിഫമി വായി കൊണ്ട് നബിയെ പറഞ്ഞു തീർക്കണമെങ്കിൽ നബിയുടെ പ്രശംസക്കൊരു ഹദ്ദ് വേണ്ടേ? അതില്ലല്ലോ. അതിന്റെ മറ്റൊരു വെർഷനാണ് ഈ പറയുന്നത്. തകില്ലു ലദാ അദ്നാ തനാഹുൽ ഖവാരിഹു. എത്ര നിപുണനായ കവിക്കും നബിയെ കവിത എഴുതി തീർക്കാനോ പാടി തീർക്കാനോ കഴിയില്ല. പിന്നെ തബദ്ദത് ലഹു ദാത്തുൽ മുഹൈമിനി സാദിജാ വദാലിക മർമാ കല്ല അൻഹുൽ ഖവാരിഹു. അല്ലാഹ് അല്ലാഹ്. തബദ്ദത് ലഹു, ആ നബിക്ക് വേണ്ടിയാണ് വെളിവായത്. ദാത്തുൽ മുഹൈമിനി, പടച്ച തമ്പുരാന്റെ ദാത്ത് പോലും സാദിജൻ വ്യക്തമായിട്ട്, അതായത് ആ നാമങ്ങളും അടയാളങ്ങളും സമൂഹത്തിൽ വ്യക്തമാക്കി കൊടുത്തത് മുഹമ്മദ് മുസ്തഫയാണ്. അള്ളാഹെ കണ്ടതുപോലെയാണ് ജനങ്ങൾക്ക് നബി വന്ന് പറഞ്ഞു കൊടുത്തപ്പോ അള്ളാഹിനെ കണ്ടതുപോലെ, കാണാത്ത റബ്ബിനെ കണ്ടതുപോലെയായി. ആര് പറഞ്ഞപ്പോ? നബി പറഞ്ഞപ്പോ. വദാലിക മർമ്മ, അതാണല്ലോ എല്ലാവരുടെയും ലക്ഷ്യം. പക്ഷേ കല്ല അനുഹു, അതിനെ തൊട്ട് അശക്തരായിട്ടുണ്ട് അൽ ഖവാരിഹു, മുന്നിലോടിയ കുതിരകളെല്ലാം. ആരാണ് ഈ മുന്നിലോടിയ കുതിരകൾ? അമ്പിയാക്കന്മാർ. ഒരു അള്ളാഹിനെ പറ്റി പറയാൻ വന്നതാ, പക്ഷേ അവർക്കൊന്നും അള്ളാഹിനെ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല. നബിയോട് പറഞ്ഞപ്പോ എല്ലാവർക്കും ദാത്തിട് വെളിവായി കിട്ടി. സുബ്ഹാനല്ലാഹ്. നബിക്ക് മുന്നിലോടിയ നിപുണന്മാരായ കുതിരകൾക്ക് നബിയെ പറ്റി പറയാൻ, ഇവിടെ കുതിരകൾ എന്ന വാക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ, ഉദ്ദേശിക്കുന്ന അമ്പ്യാക്കന്മാരാ. ഏത് മൈതാനിയിലും വിജയിച്ച അമ്പ്യാക്കൾക്ക് അള്ളാഹിനെ പറഞ്ഞ് ജനങ്ങളെ മനസ്സിലേക്ക് കയറ്റാൻ കഴിഞ്ഞില്ല. നബി പറഞ്ഞപ്പോഴോ എല്ലാവർക്കും മനസ്സിലായി റബ്ബാരാണ്. തബദ്ദത് ലനാ ലനാ ലഹു, ആ നബിക്ക് വേണ്ടി വെളിവായി ദാത്തുൽ മുഹൈമിനി, മുഹൈമിനായ റബ്ബിന്റെ ദാത്ത് പോലും സാജി സാജിദൻ വ്യക്തമായിട്ട് മറ്റെല്ലാത്തിനെ തൊട്ടും വെളിവായി, അള്ളാഹ് അങ്ങോട്ട് വെളിവായി. ആർക്കും സൃഷ്ടിയ അള്ളാഹിനെ തിരിച്ചറിയാതെ ആയില്ല. സാജിദൻ പച്ചയായ യാഥാർത്ഥ്യമായിട്ട്, പച്ചയായ ഒറിജിനലായിട്ട് എന്നൊക്കെ സാദിജിന് അർത്ഥം വെക്കാം. ഒറിജിനലായിട്ട് നബി അള്ളാഹിന്റെ അസ്മാവും സിഫാത്തും നബിന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾക്കത് വെളിവായി. അതാണല്ലോ ലക്ഷ്യം, അമ്പിയാക്കളുടെ ലക്ഷ്യം അതാണ്, അള്ളാഹിനെ പറഞ്ഞു കൊടുക്കലാണ്. പക്ഷേ കല്ലാനു, അങ്ങനെ പറയുന്നതിനെ തൊട്ട് അശക്തരായി ആര്? അൽ ഖവാരിഹു, നബിക്ക് മുമ്പ് ഓടിയ നിപുണന്മാരായ കുതിരകൾ, അതായത് ആര്? വലിയ വലിയ അമ്പിയാക്കന്മാർ. കുതിര എന്ന് പറഞ്ഞത് അതാണ്, മൈതാനിയിൽ വിജയിക്കുന്നത് കുതിരയാണല്ലോ. എന്നതുകൊണ്ടാണ് ഇവിടെ അമ്പിയാക്കളെ കുതിരകളോട് ഉപമിച്ചതല്ല. നമ്മൾ പറഞ്ഞ എടാ കുതിര എന്ന് പറയുന്ന വർത്താനല്ല. നമ്മുടെ നാട്ടിൽ മാത്രമാണ് മോശപ്പെട്ട ഒരു കുതിര എന്നറിയാം. മോശപ്പെട്ട ഒരു കുതിര എന്നറിയാൻ പാടില്ല. അൽ ഫറസു മഅഖൂദും ബിനവാസിഹൽ ഖൈർ, കുതിരയുടെ മൂർത്താവിൽ എപ്പോഴും ഖൈർ കെട്ടി വെച്ചിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ നാട്ടിൽ മാത്രമാണ് മോശപ്പെട്ടവരെ കുതിര അറിയാം. മോശപ്പെട്ടവർ പറയേണ്ടത് കഴുത എന്നാണ്, കുതിര എന്നല്ല. കുതിര എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ലോകത്തുള്ള എല്ലാ നന്മകളും കൊണ്ടുവന്ന ആരാ? എല്ലാ വിജയങ്ങളും കുതിരയെ കൊണ്ട്, എല്ലാ കുതിരയെ കൊണ്ടായിരുന്നു. ലോക ചരിത്രം കുതിരയുടെ ചരിത്രമാണ്.
മനുഷ്യൻ ഏത് തിന്മയും ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് കുതിരയെ കൊണ്ടാണ്. അൽ ഖൈലു മഅഖൂദും ബിനവാസിഹാ അൽ ഖൈർ, കുതിരയുടെ മൂർത്താവിൽ ഖൈറിനെ കെട്ടിവെക്കപ്പെട്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ നാട്ടിലാണ് മോശപ്പെട്ടവരെ എൻ്റെ കുതിര ചിത്ര വലിപ്പുണ്ടോ, കുതിര എന്നറിയാം, കുതിര അറിയാൻ പാടില്ല, കഴുത, ഓക്കെ കഴുത എന്നറിയാം. എല്ലാ ജീവികളും ദിക്ർ ചെല്ലും. ദിക്ർ ചെല്ലാൻ മടിയുള്ള ജീവി കഴുത. അതുകൊണ്ട് തന്നെയാണ് കഴുത കഴുതയായത്. അതുകൊണ്ടാണ് കഴുതയുടെ ശബ്ദം അഭംഗിയായത്. ഇന്ന അങ്കറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ, ഏറ്റവും മോശപ്പെട്ട ശബ്ദം കഴുതയുടെ. കഴുതക്ക് ദിക്റെല്ലാം മടിയാണ്. മനസ്സിലായില്ലേ? തിരിച്ചും ഈ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ദിക്റെല്ലാം ചെല്ലുന്നില്ലെങ്കിൽ ഓനാരാ? കഴുതയാണ്. ഓ കഴുത, ഓ കഴുതയാണ്, ഓ ദിക്റെല്ലാം കഴിയില്ല, ഓ കഴുതയാണ് എന്ന് ഹബീബ റസൂലുള്ള പറഞ്ഞില്ലേ, കുതിരപ്പുറത്തുനിന്നൊക്കെ ഇറങ്ങിക്കണം. لا تتخذوها كراسي لأحاديثكم في الطرق والأسواق رب مركوبة خير من ذاك ذاك من راكبها وأكثر ذكرا لله منه. നിങ്ങൾ കുതിരപ്പുറത്തിരുന്ന് സംസാരിക്കരുത്, ഇറങ്ങിയിരിക്കണം. എന്തുകൊണ്ട്? ആ കുതിര, ആ ഒട്ടകം അതൊക്കെ ദിക്ർ ചൊല്ലിക്കൊണ്ടേയിരിക്കും. റുബ്ബ മർകൂബത്തിൻ ഖൈറും മിൻ റാക്കിയ റാക്കിബിഹ, പുറത്തിരിക്കുന്ന മനുഷ്യനേക്കാൾ പലപ്പോഴും യോഗ്യൻ ആ പുറം കാട്ടിക്കൊടുക്കുന്ന കുതിരയും ഒട്ടകവുമായിരിക്കും. അക്സറു ദിക്റൻ ലില്ലാഹി മിൻഹു, അള്ളാഹുവിനെ ഏറ്റവും ദിക്ർ ചൊല്ലുക ഈ കുതിരയും ഒട്ടകങ്ങളുമാണ് എന്ന് പുണ്യ റസൂൽ. കൈത അങ്ങനെ കൈത മടിയ ദിക്റില്ല. അതുകൊണ്ടത് ആരായി തീർന്നു? കൈതയായി തീർന്നു. ബുദ്ധിയും കുറവാണല്ലോ. അതുകൊണ്ടാണ് കവിതക്ക് കൈതക്ക് ചെവിപ്പോള് ചെവിപ്പോള കൂടിയതിൻ്റെ ജന്തുശാസ്ത്രം. കൈതക്ക് ബുദ്ധി കുറവാണ്, തലച്ചോറ് കുറവാണ്. അതുകൊണ്ട് തലച്ചോറിലേക്ക് ശബ്ദവീജികളെ കയറ്റിവിടുന്ന ഉത്തരവാദിത്തമാണ് ചെവിപ്പോളക്ക്. കുതിരക്ക് ചെറിയ ചെവിയും കൈതക്ക് വലിയ ചെവിയാണ്. കുതിരക്ക് ചെറിയ ചെവിയായത് എന്താ? അതിന് ചെറിയ ശബ്ദ തരംഗം കിട്ടിയാൽ തന്നെ ബുദ്ധി ഉണരും. അതേ കൈതക്ക് അങ്ങനെ കൈത മുറം കൊണ്ട് കയറ്റണമായി ശബ്ദം കയറണം, അപ്പോഴേ ലേശരാന്തം കിട്ടും. അങ്ങനെയൊക്കെ ചെവി ഉണ്ടായിട്ടും കൈതേ കൈതേ എന്നാണ് മനുഷ്യന്മാർ പിന്നിൽ തച്ച് നടക്കണം. കാരണം അതിന് ദിക്റുമില്ല, ബുദ്ധിയില്ല. എന്ത് ആ ഉണ്ടാവും ഉണ്ടാവും. നമ്മളത് കേൾക്കൂല, ശബ്ദം നമ്മൾ കേൾക്കൂല. ശബ്ദത്തെക്കുറിച്ച് ഞാൻ ക്ലാസ് എടുത്തത്. ശബ്ദം എന്ന് പറഞ്ഞാൽ വളരെ മായി വളരെ ചെറിയ നോയ്സ് മാത്രമേ മനുഷ്യൻ കേൾക്കുള്ളൂ. അപ്പറിലുള്ളതും കേൾക്കൂല, താഴത്ത് ഇങ്ങോട്ടുള്ളതും കേൾക്കൂല. ഒരു മിഡിലുള്ള ചെറിയ ശബ്ദം മാത്രം. ശബ്ദം കൂടിയ മനുഷ്യൻ കേൾക്കൂല, ശബ്ദം കുറഞ്ഞാൽ മനുഷ്യൻ കേൾക്കൂല. ശബ്ദത്തെക്കുറിച്ച് ഞാനൊരു ഒരു പഠനം നടത്തി റിപ്പോർട്ട് എടുത്തിട്ടുണ്ട് നാലെല്ലാം മുമ്പ്, പിന്നൊരിക്കൽ പറയാം. ശബ്ദത്തിനൊരു പരിധിയുണ്ട്. വലിയ ശബ്ദം നമ്മൾ കേൾക്കൂല. ഇപ്പൊ ഭൂമിക്ക് ഒരു ശബ്ദമുണ്ട്, നമ്മൾ കേൾക്കൂല. എന്തുകൊണ്ട്? ആ നോയ്സ് കേൾക്കാൻ മാത്രം നമ്മൾ കഴിയില്ല.
ആ ഒരു ഒരു കൃത്യത ഉണ്ട്. ഉദാഹരണം പറയാം, ഒരു ജീവി അതിൻ്റെ മാളത്തുനിന്ന് എഴഞ്ഞാൽ ചില പക്ഷികൾ ശബ്ദം കേൾക്കും കിലോമീറ്റർ അപ്പുറത്ത്. അതിൽപ്പെട്ടതാണ് എന്ത്, മറ്റേ ഇത്, മറ്റേ ആ പറപ്പിക്കണ ജീവി ഉണ്ടല്ലോ, എന്താ അതിന് പറയാ, ഈ ഈഗിൾ, ഈഗിളില്ലേ, ഈഗിളില്ലേ, falcon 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 എന്ന് പറഞ്ഞാൽ, ഫാൽക്കൺ പറഞ്ഞാൽ കടലിനടിയിലെ വെള്ളത്തിൽ നിൽക്കുന്ന മീന് അവിടെ ഊളിയിടുന്ന ശബ്ദം ആര് കേൾക്കും? ഫാൽക്കൺ. ഫാൽക്കൺ എവിടുന്നോ വന്നിട്ട് ഇങ്ങനെ കൊത്തി മീൻ കൊണ്ട് ഒറ്റ പറ അന്തം വിട്ടു. എവിടുന്നാ ഇതിന് കൈവിട്ട് കണ്ടിട്ടില്ലേ ഫാൽക്കൺ? നിങ്ങൾ അതിന്റെ ചിത്രമെങ്കിലും കണ്ടിട്ടില്ലേ ഞാൻ ചോദിക്കണേ, അല്ലേ? ഇല്ലേ? എവിടുന്നോ വരിക. കടലിൻ്റെ അടിയിൽ ഊളിയിടുന്ന മത്സ്യത്തിനെ കൃത്യമായി അതിനെ കൊക്കിന് പറ്റണ ഒരു മീനെ അടിയെടുത്ത് എടുത്ത് ഒറ്റ പോക്ക്. എവിടുന്നാ അത് വരുന്നത്? എവിടുന്നാ ശബ്ദം കിട്ടിയത്? അത് ആ നോയ്സ് കേൾക്കാൻ ഫാൽക്കന് കഴിയും. ഉദാഹരണം പറയാം, ഭൂമി കുലുക്കമുണ്ടായാൽ നേരത്തെ തന്നെ ചില ശബ്ദങ്ങൾ ഭൂമി പുറപ്പെടുവിക്കും. എല്ലാ ജീവികളും കേൾക്കും. ആര് കേൾക്കൂല? മനുഷ്യൻ കേൾക്കൂല. കാരണം മനുഷ്യൻ നോയ്സ് വളരെ പരിധിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചു, ആരോ ചോദിച്ചല്ലോ, പറയാണോ അവർ ദിക്ർ ചെല്ലുന്നുണ്ടാവും, ഇത് മുസ്തഫ നബി കേൾക്കും. അങ്ങനത്തെ സൗണ്ട് റസൂള്ളാൻ്റെത്. കഴുതകളും കുതിരകളും മറ്റുമൊക്കെ റസൂള്ളാനോട് അന്യായം പറയും, അത് റസൂള്ള കേൾക്കും. എന്ത്? റസൂള്ളാന്റെ നോയ്സ് സാധാരണ നോയ്സ് അല്ല. സാധാരണ നോയ്സ് അപ്പുറമുള്ള കേൾക്കാൻ ആർക്ക് കഴിയും? റസൂള്ളാക്ക് കഴിയും. സാധാരണ അപ്പുറം കാണാൻ കഴിയും. ബാക്കിലിരുന്നിട്ടുണ്ട് സൊഫ് നിയന്ത്രിക്കും. അപ്പൊ ജനങ്ങൾ അന്തം മുടി, എന്താ അവിടുന്ന ഈ പറയണത്, അവിടെ സൊഫ് ശരിയായിട്ടില്ല എന്ന് ഇങ്ങനെ നോക്കി പറയും. ഇനി ആറാക്കും വറാഇ ലഹരി, ഞാൻ എൻ്റെ ബാക്കിലൂടെ നിങ്ങളെ കാണുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ കണ്ണും ഇവിടെ കണ്ണുണ്ട്, ഇവിടെ വേറെ കണ്ണുണ്ട് ആർക്ക്? റസൂള്ളാക്ക്. ഓരോ സുഷിരവും കണ്ണാ റസൂള്ളാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ തബദ്ദത് ലഹു ദാത്തുൽ മുഹൈമിനി സാദിജ وذلك مرماك عنه القوارع فذلك عبد العين سيد نقطتي بها حصلت للعالمين المرابع عليه صلاة ربه حق قدره وما فاح عند الاختتام الفوائح فذلك عبد العين ആ ആ ആളാണ് യഥാർത്ഥത്തിൽ ഉള്ള അടിമ. അബ്ദുൽ ഐൻ, അൽ ഐൻ യഥാർത്ഥത്തിൽ എന്നർത്ഥം. അബ്ദിന്റെ ഐന് നബിയ, യഥാർത്ഥ അടിമ നബിയ. സയ്യിദ് നുക്തത്തിൻ, ഡോട്ടിന്റെ നേതാവുമാണ്. അള്ളാഹു ഓരോ സൃഷ്ടികളെയും ഒരു ഡോട്ടിൽ നിന്നാ പടക്കുക. ആ ഡോട്ട് നമ്മളെവിടെ ഉണ്ട് ഒരു വാൽക്കുറ്റി, അതിനാണ് മനുഷ്യനെ പടച്ചത്. അദ്ദേഹത്തെ പഠിച്ചിട്ട് പിന്നെ പടക്കും. അതിൻ്റെ മുഴുവനും അസ്ലി മുഹമ്മദ് മുസ്തഫ. സയ്യിദ് നുക്തത്തിൻ, എല്ലാ സൃഷ്ടിയുടെയും ഡോട്ട്സിന്റെ അടിസ്ഥാന നബിയ മുഹമ്മദ് മുസ്തഫ.
ഒരു ഡോട്ടിൽ നിന്നാണ് പിന്നെ ആ സൃഷ്ടി പടക്കുക. നമ്മൾ ചിത്രം വരക്കൽ ഒരു ഡോട്ടിൽ നിന്നല്ലേ, ഒരു ഡോട്ടിൽ നിന്നാണല്ലോ പിന്നെ ഉണ്ടാക്കുക. ഒരു ഒരു പോയിന്റ് എന്നാണ് എല്ലാം ഉണ്ടാക്കുക. ഒരു എഴുത്ത് ഒരു ഡോട്ടിൽ നിന്നാണല്ലോ തുടങ്ങുക. ആ ഒരു ഡോട്ടിലാണ് കുത്തിയത്, പിന്നെ അവിടെ നിന്നാണ് തുടങ്ങുക. എല്ലാ ഡോട്ടിന്റെയും അസ്ലി മുഹമ്മദ് മുസ്തഫയാണ്. എല്ലാ സൃഷ്ടികളെയും പടച്ച ഒരു ഡോട്ട്സ് ഉണ്ട്. ആ ഡോട്ട്സിന്റെയും അസ്ലി സയ്യിദ്, അതിന്റെ അസ്ലി ഡോട്ട് മുഹമ്മദ് മുസ്തഫ. യഥാർത്ഥത്തിൽ അടിമ മുഹമ്മദ് മുസ്തഫയാണ്. സയ്യിദ് നുഖ്തത്തിൻ ബിഹാ ഹസലത്തിൽ ആലമീനൽ മറാബിഹു. ബിഹാ ആ നുക്ത കൊണ്ടാണ് ഹസനത്തിൽ ആലമീന, ആ നബിയാകുന്ന നുക്ത കൊണ്ടാണ്, നബിയുടെ സയ്യിദ് നുക്തത്തായ നബിയെ കൊണ്ടാണ് ഹസനത്തിൽ ആലമീന ലോകങ്ങൾക്കെല്ലാം കരസ്ഥമായിട്ടുള്ളത്. അൽ മറാബിഹു നേട്ടങ്ങളെല്ലാം, റിബഹിന്റെ ബഹുവചനം അൽ മറാബിഹ്, എല്ലാ നേട്ടങ്ങളും സർവ്വലോകത്തിനും കരസ്ഥമായത് സയ്യിദ് നുക്തത്തായ മുസ്തഫ നബിയെ കൊണ്ടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. فذلك عبد العين سيد نقطة بها حصلت للعالمين المرابح عليه صلاة ربه حق قدره وما فاح عند الاختتام الفوائح. عليه صلاة ربي, നബിയുടെ മേൽ റബ്ബിന്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. ഹഖ ഖദ്രിഹി, നബിയുടെ ഖദ്ർ അനുസരിച്ച്. അത് എത്ര നമുക്ക് പറയാൻ കഴിയൂല. നബിയുടെ ഖദ്ർ അനുസരിച്ച് അള്ളാഹു നബിക്ക് ചൊരിഞ്ഞു കൊടുക്കട്ടെ. മാ ഫാഹ മാ ഫാഹ ഇൻദൽ ഇഖ്തിതാമിൽ ഫവായിഹു, എല്ലാ നന്മയുടെ പരിസമാപനങ്ങളുടെ സന്ദർഭത്തിലും ആ നബിയുടെ സുഗന്ധ സുഗന്ധക്കാറ്റുകൾ അടിച്ചു വീശുന്ന കാലം അത്രയും. മാ ഫാഹ ഇൻദൽ ഇഖ്തിതാമിൽ ഫവായിഹു, എല്ലാ പര്യവസാനം, നല്ലതിന്റെ പര്യവസാനങ്ങളിലെല്ലാം നന്മയുടെ സുഗന്ധക്കാറ്റുകൾ അടിച്ചു വീശും. ആ അടിച്ചു വീശുന്ന കാലം അത്രയും അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ അള്ളാഹുവിന്റെ സ്വലാത്ത് ചൊരിഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. അപ്പൊ നമ്മളിപ്പോൾ അവസാനിപ്പിച്ചു. ഒരു സന്തോഷമാണ്. ഏത് നന്മയുടെ സമാപനത്തിലും ഒരു സന്തോഷമാണ്. നന്മയുടെ തുടക്കത്തിലാണ് അധ്വാനം, നന്മയുടെ അവസാനം സന്തോഷം. തിന്മയുടെ തുടക്കത്തിൽ സന്തോഷമാണ്, തിന്മയുടെ അവസാനത്തിൽ ദുഃഖമായിരിക്കും. എന്തോ അങ്ങനെ തിന്മ ചെയ്തോണ്ടിരിക്കുമ്പോൾ സുഖം ഉണ്ടാവും, അവസാനിക്കുമ്പോൾ ദുഃഖം ഉണ്ടാവും. ഒരാളൊരു വ്യഭിചാരി പെണ്ണിനെ സമീപിച്ചാൽ അവന് തുടക്കത്തിൽ സന്തോഷം തോന്നും, പക്ഷെ അവസാനിക്കുമ്പോൾ ദുഃഖം തോന്നും. എന്തുകൊണ്ട് അവസാനിച്ചു? ഞാൻ തെറ്റ് ചെയ്തു. ആർക്കും. അതേസമയത്ത് അവൻ അവന്റെ ഭാര്യയെ സമീപിച്ചാലോ സന്തോഷം തോന്നും, അതവന് അള്ളാഹു ഹലാലാക്കിയത്. ഏതോ അങ്ങനെയാണ്. ഏത് നന്മയുടെയും പരിസമാപനം സന്തോഷം കൊണ്ടാണ് ഉണ്ടാവുക. ഒരു സുഗന്ധപൂരിതമായ സന്തോഷമായിരിക്കും. സുഗന്ധപൂരിതമായ സന്തോഷങ്ങൾ ലോകത്ത് നിലനിൽക്കുന്ന കാലം അത്രയും മുത്തുനബിയുടെ മേൽ അള്ളാഹുവിന്റെ സ്വലാത്ത് ചൊരിഞ്ഞുകൊണ്ടേയിരിക്കട്ടെ എന്ന് സാരം. പിന്നെ അലൈഹി സ്വലാത്തു റബ്ബിഹി ഹഖ ഖദ്രിഹി വമാ ഫാഹ ഇൻദൽ ഇഖ്തിതാമിൽ ഫവായിഹു.
മാ ഫാഹ ഇൻദൽ ഇഖ്തിതാം, സമാപനങ്ങളുടെ സന്ദർഭങ്ങളിൽ അടിച്ചു വീശുന്ന കാലമത്രയും അൽ ഫവായിഹു, സുഗന്ധക്കാറ്റുകൾ അടിച്ചു വീശുന്ന കാലമത്രയും. അല്ലാഹു തൗഫീഖ് തരട്ടെ. അർത്ഥം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ആവർത്തിച്ചൊന്നും കൂടി കേൾക്കുക, എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ആവർത്തിച്ച് കേൾക്കുക. ദുആ ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും എണീറ്റ് നിന്നിട്ട് അതാണ് ചെല്ലുക. മുസ്തഫ നബിയോടുള്ള തക്കറുമൻ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇക്രാമൻ ലിന്നബിയിൽ മുസ്തഫ, മുസ്തഫ നബിയോടുള്ള ഇക്രാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. لقد فاح لي من نشر أحمد فائح فحرمني نومي دموع السوافع. ഫഹറമനി എനിക്ക് നിഷേധിച്ചു, നൗമി എൻ്റെ എൻ്റെ ഉറക്കത്തെ നിഷേധിച്ചു, അദ്ദുമൂഉ കണ്ണുനീരുകൾ, ഫായിൽ കണ്ണുനീരാണ്. لقد فاح لي من نشر أحمد فايح فحرمني نومي دموع السوافع تقطع أكبادي, എൻ്റെ കരളിൻ്റെ ഭാഗങ്ങൾ എന്നർത്ഥം. بعشق ومطمع تنازعه يغص فلاق الجوانح. തനാസഅഹു ആ കുതിയോട് തർക്കിച്ചു, യഹ്സുൻ ഒരു നിരാശ, ഫലാഖൽ ജവാനിഹു അപ്പോൾ എൻ്റെ ഭാഗങ്ങൾ കുടുസായി, അതായത് എൻ്റെ ഹൃദയം കുടുസായി, എൻ്റെ ഭാഗങ്ങൾ പൊതിഞ്ഞു നിൽക്കുന്ന എൻ്റെ ഹൃദയം കുടുസായി. നീ അതിന് മാത്രമൊന്നും ഇല്ല, നബിയെ കിട്ടാനൊന്നും നിനക്ക് യോഗ്യതയില്ല എന്നെൻ്റെ അന്തരംഗം എന്നോട് മന്ത്രിച്ചു കൊണ്ടേയിരുന്നപ്പോൾ എനിക്ക് വിഷമമായി. പിന്നെ ഹമിത്തു ഇലാഹി ബുലീതു ബിഹുബ്ബിഹി ഫമിൻഹു ബദാ ലിൽആലമീന മസാലിഹു. ഹമിത്തു ഇലാഹി ഇത് ബുലീതു എന്നെ പരീക്ഷിക്കപ്പെട്ടപ്പോൾ, ബിഹുബ്ബിഹി നബിയോടുള്ള പ്രേമം കൊണ്ട്, ഉറക്കെ പറയും, ഫമിൻഹു ആ നബിയിൽ നിന്നാണല്ലോ ബദാലിൽ ആലമീൻ ലോകത്തിന് വെളിവായിട്ടുള്ളത്, അൽ മസാലിഹു എല്ലാ ഗുണങ്ങളും നേട്ടങ്ങളും. പിന്നെ ഹമിത്തു ഇലാഹി ഇദ് ബുലീതു ബിഹുബ്ബിഹി ഫമിൻഹു ബദാ ലിൽആലമീന മസാലിഹു വനിൽതു ബിഹി മാ ഫാത ഹദ്ദൻ തഫല്ലുലാ ഹയാത്തി യതുബാ വഹുവ മൗതി സാലിഹു. വനിൽതു ബിഹി നബിയെ കൊണ്ട് ഞാൻ കരസ്ഥമാക്കി, മാ ഫാത ഹദ്ദൻ അതിർത്തിയില്ലാത്ത അത്ര, തഫല്ലുലൻ അള്ളാഹുവിൻ്റെ ഔദാര്യത്താൽ അല്ലെങ്കിൽ നബിയുടെയും ഔദാര്യത്താൽ. ഹയാത്തി യതുബ എൻ്റെ ജീവിതം സന്തോഷകരമാണ്, വഹുവ നബി തന്നെയാണ് മൗത്തി എൻ്റെ മരണവും, സ്വാലിഹു അത് തീർച്ചയായും നല്ലതായിരിക്കും. എന്തേ എൻ്റെ കൂടെ നബിയുണ്ട്, എനിക്ക് പേടിക്കാനൊന്നുമില്ല. വനിൽതു ബിഹിമ അതവർക്ക് അറിയുന്നു, അവർക്ക് അവർക്ക് അറിയുന്നൊക്കെ അറിയും, അവർക്ക് അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം ഒക്കെ അറിയും. വിഡ്ഢികൾക്ക് അറിയൂല. നരകത്തിൽ എൻ്റെ മുരീദാരുമില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞവർ എന്നൊക്കെ കളിയാക്കുന്നവരുണ്ട്. കളിയായിക്കോളൂ, അവർക്കറിയും, അവർക്കറിയും. എന്തുകൊണ്ട്? അവർക്ക് അല്ലാഹു തആല ഈ ലോകത്തവർ ചെയ്ത നന്മ കൊണ്ട് അതിന് വല്ലാത്ത സുഗന്ധം അവർ അനുഭവിക്കും. അവർക്ക് നരകം കാണാം, സ്വർഗം കാണാം, എല്ലാം അള്ളാഹു കാണിച്ചു കൊടുക്കും. പിന്നെ ലക്കൽ ഹംദു കുല്ലുൽ ഹംദി ശുക്രൻ വസല്ലിയൻ അലാ മാ അലാ മൻ ലിഅല്യാഹു തതീബുൽ മദായിഹു. ലക്കൽ ഹംദു കുല്ലു ശുക്രൻ വസല്ലിയൻ അലാ മൻ, ഒരാളെ മേൽ അല്ലാഹുവിന്റെ സലാത്ത് തീർച്ചയായും ഉണ്ടാകട്ടെ. ലിഅല്യാഹു, ആ മനുഷ്യന്റെ മേൽപ്പത്തരത്തിന് വേണ്ടിയാണ് പറഞ്ഞതെങ്കിൽ തതീബുൽ മദായിഹു, എല്ലാ മദഹുകളും സുഗന്ധപൂരിതമാകും. പിന്നെ ലക്കൽ ഹംദു യാ മൗലായ ഹഖൻ വസല്ലിയൻ അലൈഹി മദൽ അയ്യാമി മനാഹനായഹു. യാ മൗലായ ഹക്കൻ, നിനക്കാണ് സർവസ്തുതി യഥാർത്ഥമായിട്ടും. വസല്ലിയൻ അലൈഹി മദൽ അയ്യാം, കാലങ്ങൾ അത്രയും. മനാഹനാഹു നായിഹു, നബിയെ ഓർത്ത് ദുഃഖിക്കുന്നവൻ ദുഃഖിക്കുന്ന കാലമത്രയും, കരയുന്നവൻ കരയുന്ന കാലമത്രയും. പിന്നെ മുഹമ്മദ് അബ്ദുല്ലാഹി അഹ്മദ് ഹാമിദു തബദ്ദത് ലനാ മിൻഹുൽ മുനാ വൽ മനായിഹു. തബദ്ദത് ലനാ, നമുക്ക് വെളിവായി കിട്ടിയത് മിൻഹു നബിയിലൂടെയാണ്. അൽ മുന, എല്ലാ ആഗ്രഹങ്ങളും കരസ്ഥമായി കിട്ടിയത്. വൽ മനായിഹു, അള്ളാഹുവിൻ്റെ സമ്മാനങ്ങളും അത്തയ്യാത്തുകളും എല്ലാം നമുക്ക് കിട്ടിയത് നബിയിലൂടെയാണ്. പിന്നെ നഫഅൻ ദുയൂരി കുല്ല ബുസിൻ വഉമ്മത്തിൻ വതൈരിൻ വശുമിൻ ഖദ് തരീഹൽ ബവായിഹു. നഫഅൻ ദുയൂരി, എൻ്റെ വീടുകളെ തൊട്ട് ഇല്ല നബി ഇല്ലാതാക്കി. കുല്ല ബൂസിൻ, എല്ലാ ബുദ്ധിമുട്ടും, ഉമ്മത്തിന് എല്ലാ മനക്ലേശവും, തൊയ്രിൻ എല്ലാ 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 ലക്ഷണം നോക്കലും, ഷൂമിൻ എല്ലാ അവലക്ഷണവും ഒക്കെ ഒക്കെ തിരീഹ, അവയെ കാണിക്കാറുണ്ടല്ലോ. അൽ ബവാരിഹു, അതിനുവേണ്ടി അതിനുവേണ്ടി വിട്ടയക്കപ്പെടുന്ന പക്ഷിക്കൂട്ടങ്ങൾ അതിനെ കാണിക്കാറുണ്ടല്ലോ. അത് നിങ്ങൾക്ക് വേണ്ട, എന്തേ എനിക്കിൻ്റെ അള്ളാഹു റസൂലും മതി. വഅൽഹമനാ ദിക്റൽ ഇലാഹി ഇലാഹി വമദ്ഹമൻ തകില്ലു ലദാ അദ്നാ തനാഹുൽ ഖവാരിഅ. വഅൽഹമന, ആ റബ്ബ് നമുക്ക് തോന്നിപ്പിച്ചെന്നു നബിയിലൂടെ, നബി തോന്നി പഠിപ്പിച്ചെന്നു. അങ്ങനെ കർത്തമക്ക ദിക്റലിലാഹി, നിങ്ങൾ എവിടെയും എന്തിനു പോകുമ്പോഴും എന്തിനുദ്യമിക്കുമ്പോഴും പക്ഷിനെ വിടല്ല വേണ്ട, ആരെ ഓർക്കുക, ആരെ പറയാ, ഇലാഹിനെ പറയാ. ഓ മദ്ഹമൻ, ഒരാളെ മദ്ഹ് ചെയ്യുക. തെക്കില്ലു, അശക്തമാകുന്നുണ്ട്. ലതാ അതിനാസനാഹു, ആ മനുഷ്യന്റെ വർണ്ണനയുടെ ചെറിയ വർണ്ണനയുടെ അടുത്ത് പോലും പൂർത്തിയാക്കാൻ കഴിയാതെ അൽ ഖറായിഹു, നൈപുണ്യമുള്ള കഴിവുകൾ പോലും അശക്തമായി തീരും. പിന്നെ കരിഹത്ത് നിപുണത, നൈപുണ്യം എന്നൊക്കെ അർത്ഥം. പിന്നെ തബത്തത് ലഹു ദാത്തുൽ മുഹൈമീനി സാദിജ വദാലിക മർമാ കുല്ല അൻ കല്ല അൻഹുൽ ഖവാരിഹു. തബത്തത് ലഹു, ആ നബിക്ക് വേണ്ടിയാണ് വെളിവായത് ദാത്തുൽ മുഹൈമിനി, മുഹൈമിനായ റബ്ബിന്റെ ദാത്ത് പോലും സാജി സാജിദൻ വ്യക്തമായിട്ട് അച്ചയായിട്ട് യഥാർത്ഥമായിട്ട് എന്നൊക്കെ അർത്ഥം വെക്കാം. ശരിക്കും മനസ്സിലായി നബിയെ അള്ളാഹ് നമുക്ക് ദാത്തിന് വെളിവായി കിട്ടി. ദാലിക മർമ്മ, അതാണല്ലോ ഏതൊരു സൃഷ്ടിയുടെയും ലക്ഷ്യം, അള്ളാഹിനെ വെളിവായി കിട്ടലാണല്ലോ. പക്ഷെ അത് നബിയാണ് വെളിവാക്കി തന്നത്. പക്ഷേ കല്ല അൻഹുൽ ഖവാഇഹു ഖവാരിഹു കല്ലാൻഹു, അള്ളാഹുവിനെ മനസ്സിലാക്കി തരലിനെ തൊട്ട് അശക്തമായിട്ടുണ്ട് അൽ ഖവാരിഹു, മുന്നിലോടിയ കുതിരകളെല്ലാം. അതായത് എല്ലാ നിപുണരായ അമ്പിയാക്കൾക്കും അള്ളാഹുവിനെ മനസ്സിലാക്കി തരാൻ കഴിഞ്ഞില്ല. പിന്നെ فذلك عبد العين سيد نقطتي بها حصلت للعالمين المرابح. ഫദാലിക ആ നബിയാണ് അബ്ദുൽ ഐൻ, യഥാർത്ഥത്തിൽ അടിമ. സയ്യിദ് നുഖ്ത, എല്ലാ സൃഷ്ടിപ്പിന്റെയും അടിസ്ഥാന കേന്ദ്രബിന്ദുവും നബി തന്നെയാണ്. ബിഹാ, ആ കേന്ദ്രബിന്ദുവിനെ കൊണ്ടാണ് ഹസലത്തിൽ ആലമീന, ലോകങ്ങൾക്കെല്ലാം കരസ്ഥമായത് അൽ മറാബിഹു, എല്ലാവിധ ലാഭങ്ങളും. പിന്നെ അലൈഹി സ്വലാത്തു റബ്ബിഹി ഹഖ ഖദ്രിഹി വമാ ഫാഹ ഇൻദൽ ഇഖ്തിതാമിൽ ഫവായിഹു. അല്ലാഹ് ഹഖ ഖദ്രി, നബിന്റെ ഖദ്ർ അനുസരിച്ച്, നബിയുടെ ഖദ്ർ അനുസരിച്ച്, മഹത്വം അനുസരിച്ച് റബ്ബിന്റെ സ്വലാത്ത് നബിയുടെ മേലുണ്ടാകട്ടെ. വമാ ഫാഹ, എന്തനുസരിച്ചും, വമാ ഫാഹ ഇൻദൽ ഇഖ്തിതാമി, സമാപനങ്ങളിൽ അടിച്ചു വീശുന്ന കാലമത്രയും അൽ ഫവായിഹു, നന്മയുടെ സുഗന്ധക്കാറ്റുകൾ എല്ലാ സമാപനങ്ങളിലും അടിച്ചു വീശുന്ന കാലമത്രയും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ സ്വലാത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കട്ടെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് على النبي صلى الله لا إله إلا الله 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 عليه توكلوا إلى حضرة المصطفى محمد صلى الله عليه وسلم، خاصة لعترته الفاضلين الصحابة العباء والكساء خاصة، ولأصحابه صلى الله عليه وسلم البدريين، ولسائر أصحاب النبي المصطفى جنا وإنسا وملكا كلهم أجمعين، وإلى حضرات سائر الم... سائر المادحين النبي المصطفى صلى الله عليه وسلم إلى كل واحد منهم أجمعين، وإلى حضرات آبائنا وأمهاتنا. الفاتحة. أعوذ بالله من الشيطان. بسم الله الرحمن الرحيم. الحمد لله إياك نعبد وإياك صراط الذين أنعمت ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب من شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الذي يوسوس في صدور الناس. മുഅ്മിനീങ്ങളെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഏർപ്പാടിൽ ബർക്കത്തുണ്ടാവാൻ സഹോദരി ഇരുന്നൂറ് രൂപ. അള്ളാഹു അവരെ ഏർപ്പാടിൽ ബർക്കത്ത് കൊടുക്കണമേ റബ്ബേ. പ്രതിസന്ധികൾ മാറി റാഹത്താവാൻ ഷാൻ തൊടുപുഴ എണ്ണൂറ്റി അമ്പത്തെട്ട് രൂപ. അള്ളാഹു എല്ലാ പ്രതിസന്ധികളും അവർക്ക് പരിഹരിച്ചു കൊടുക്കണമേ റബ്ബേ, എല്ലാം പരിഹരിച്ചു കൊടുക്കണമേ റബ്ബേ. ഉമ്മയുടെ ഗുരുതരമായ പ്രയാസങ്ങൾ നീങ്ങി കിട്ടാൻ മുന്നൂറ്റി പതിമൂന്ന് രൂപ. അവർ ഉമ്മയുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കണമേ റബ്ബേ. ക്ലാസ്സിലെ ഒരു പഠിതാവായിരുന്നു എൻ്റെ ബാപ്പ. രണ്ടര വർഷം മുമ്പ് മരണപ്പെട്ടു. മഗ്ഫിറത്തിന് ഉണ്ടാകാനും ഉമ്മാൻ്റെ രോഗം ഷിഫയാകാനും വേണ്ടി ഒരു സഹോദരൻ അയ്യായിരം രൂപ. ആ ഉപ്പാക്ക് മഗ്ഫിറത്ത് കൊടുക്കണമേ റബ്ബേ, മർഹമത്ത് ചെയ്യണമേ റബ്ബേ, ബർസഖി ലോകം സന്തോഷമാക്കണമേ റബ്ബേ, അവരുടെ ഉമ്മാൻ്റെ രോഗം ഷിഫയാക്കണമേ റബ്ബേ, സന്തോഷമാക്കി ആഫിയത്ത് കൊടുക്കണമേ റബ്ബേ. രോഗങ്ങൾ ഷിഫയാകാൻ ദുആ ചെയ്യാൻ ഒരാൾ ആയിരത്തൊന്ന് രൂപ. എല്ലാ രോഗങ്ങളും ഷിഫയാക്കി കൊടുക്കണമേ റബ്ബേ. ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ എല്ലാ പ്രയാസവും നീക്കി കൊടുക്കണമേ റബ്ബേ. ജോലിയിൽ ബർക്കത്തുണ്ടാവാനും വീണ്ടും ശരിയാ വീട് ശരിയാവാനും ദുആ ചെയ്യാൻ ഒരാൾ ഇരുന്നൂറ് രൂപ. അള്ളാഹുവെ, എല്ലാ കാര്യത്തിനും ജോലിയിലും മറ്റുമൊക്കെ ബർക്കത്ത് കൊടുക്കണമേ റബ്ബേ. പ്രയാസങ്ങളെ പരിഹരിച്ചു കൊടുക്കണമേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും പരിഹരിച്ചു കൊടുക്കണമേ റബ്ബേ. ആമീൻ ആമീൻ. ജോലിയിലെ പ്രയാസങ്ങൾ നീങ്ങാൻ സഹോദരൻ അഞ്ഞൂറ് രൂപ. ജോലിയിലെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണമേ റബ്ബേ. എല്ലാ പ്രയാസവും നീക്കി ഖൈറാക്കി കൊടുക്കണമേ റബ്ബേ. ഉപ്പാക്ക് മഗ്ഫിറത്തുണ്ടാവാനും ഉമ്മാൻ്റെ രോഗം ഷിഫയാകാൻ സഹോദരി ആ ആ അഞ്ഞൂറ്റൊന്ന് രൂപ, ആ അഞ്ഞൂറ് രൂപ. അള്ളാഹുവെ, ആ ഉപ്പാക്ക് മഗ്ഫിറത്ത് കൊടുക്കണമേ റബ്ബേ. ഉമ്മാൻ്റെ രോഗം ഷിഫയാക്കി കൊടുക്കണമേ റബ്ബേ. പ്രയാസങ്ങൾ പരിഹരിച്ചു കൊടുക്കണമേ റബ്ബേ. ഭർത്താവിൻ്റെയും മകൻ്റെയും അസുഖം ഷിഫയാകാൻ ആലുവയിൽ നിന്നൊരു സഹോദരി മുന്നൂറ്റി പതിമൂന്ന് രൂപ. അള്ളാഹുവെ, അവരുടെ ഭർത്താവിൻ്റെ രോഗം ഷിഫയാക്കണമേ റബ്ബേ. മകൻ്റെ രോഗം ഷിഫയാക്കണമേ റബ്ബേ. എല്ലാം സന്തോഷമാക്കി കൊടുക്കണമേ റബ്ബേ. ആമീൻ ആമീൻ ആമീൻ. റഹ്മത്തുക യാ റഹ്മാൻ. അരക്കിണറിൽ നിന്നൊരു സഹോദരി മുന്നൂറ്റി പതിമൂന്ന് രൂപ. അള്ളാഹുവെ, അവർക്ക് ഹലാലായ മുറാദുകൾ സാധി സാധിപ്പിക്കുകയും മുസ്തഫ റസൂലുള്ളാഹിയുടെ പ്രത്യേക ശഫാഅത്ത് അവർക്ക് ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ റബ്ബേ. ദുനിയാവ് ആഖിറ ഖൈറാക്കണമേ റബ്ബേ. സഹോദരൻ മുന്നൂറ്റി പതിമൂന്ന് രൂപ. എല്ലാ പ്രയാസങ്ങളും നീക്കി ഖൈറിൻ്റെ റഹ്മത്തിൻ്റെ വാതിലുകൾ അദ്ദേഹത്തിന് തുറന്നു കൊടുക്കണമേ റബ്ബേ. ആരാ? ഇരുന്നൂറ്റി അൻപത്തൊന്ന്. ഹംസ തൊടുപുഴ, ഹംസ തൊടുപുഴ സൂഫി ക്ലാസ്സിലേക്ക് സാധാരണ തരുന്ന ആളാ. ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ, അദ്ദേഹം ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്, റിട്ടയർഡ് എസ് ഐ ആണ്, റിട്ടയർഡ് എസ് ഐ ആണ് അദ്ദേഹം. സ്ഥിരമായ എല്ലാ ക്ലാസ്സിലും ഇരുന്നൂറ്റി അൻപത്. ഏതായാലും സ്ഥിരമായി ക്ലാസ്സിന് തരുന്ന ഒരാളാണ്. ഞാൻ വിചാരിച്ച ആളാവില്ല, സ്ഥിരം ഇവിടെ വരാറുണ്ട് ഒരാൾ, റിട്ടയർഡ് എസ് ഐ തൊടുപുഴക്കാരൻ ഒരാൾ. അള്ളാഹു ഹംസ തൊടുപുഴ എല്ലാ ഖൈറിൻ്റെ വാതിലും അദ്ദേഹത്തിന് തുറന്നു കൊടുക്കണമേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും പരിഹരിച്ചു കൊടുക്കണമേ റബ്ബേ. ആമീൻ ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ ചെയ്യാം, ദുആ ചെയ്യാണ് എല്ലാവരും. മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മദ്ഹീനെ എല്ലാവരും പ്രചരിപ്പിക്കണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം, ഈ ക്ലാസ് എത്തിച്ചു കൊടുക്കണം, വേറുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. എന്താണ് ഈ പറയുന്നത്? മുസ്തഫ റസൂലുള്ളാഹിന്റെ മദ്ഹ്, അള്ളാഹു റസൂലിൻ്റെ മഹത്വം, അള്ളാഹു റസൂലിനെയാണ് സ്നേഹിക്കേണ്ടത്, അള്ളാഹു റസൂലാണ് ദീന്. മറ്റെന്ത് കമ്മിയുണ്ടെങ്കിലും റസൂലുള്ളാഹിയിലൂടെ പരിഹരിക്കപ്പെടും. റസൂലുള്ളാഹിയിൽ കമ്മിയുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുകയില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വേറെ എന്ത് കമ്മി റസൂലുള്ളാഹിയിൽ പരിഹരിക്കപ്പെടും. റസൂലുള്ളാഹിയിൽ കമ്മി ഉണ്ടാകാൻ പാടില്ല, അത് പരിഹാരം ഉണ്ടാവില്ല. കാത്ത് രക്ഷിക്കട്ടെ. അതിൻ്റെ അസ്ലിമാനൊരു കമ്മി വന്നാൽ പിന്നെ അത് പ്രശ്നം തന്നെയാണ്, ഒരിക്കലും പിന്നെ ലെവലാവില്ല.
അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. പടച്ചോനെ, നീ ഞങ്ങളൊക്കെ നന്നാക്കി തരണമേ റബ്ബേ. അല്ലാഹുവേ, മനുഷ്യന്മാരൊക്കെ ഇവിടെ എത്തിച്ചേർന്ന് രാവിലെ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മഹത്വം കേൾക്കാൻ വേണ്ടിയാണ്. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ വലിപ്പത്തരം, അള്ളാഹിൻ്റെ ഹബീബിൻ്റെ കുറിച്ച് മഹാന്മാരൊക്കെ എങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്, അതെങ്ങനെ കൽബിലേക്ക് കയറ്റാൻ കഴിയുമെന്നതിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ വന്നത്. എല്ലാവർക്കും നിൻ്റെ റഹ്മത്തിൻ്റെ വാതിൽ തുറന്നു തരണമേ റബ്ബേ. അള്ളാഹ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മനായിഹുകളും എല്ലാ മറാബിഹുകളും എല്ലാ ലാഭങ്ങളും നേട്ടങ്ങളും ഒക്കെ കരസ്ഥമായതെന്നാണ് ഇന്ന് ഞങ്ങൾ പഠിച്ചത്. അതൊക്കെ ഞങ്ങൾക്കും കിട്ടണമേ റബ്ബേ. ദുന്യവി മുഖ്റബിയുമായ എല്ലാ നേട്ടങ്ങളും നീ ഞങ്ങൾക്ക് നബിയിലൂടെ തരണമേ റബ്ബേ. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിരില്ലാതെ മാഫാത്ത അൻഹു അൻഹു ഹദ് എന്ന് പറഞ്ഞില്ല, അതിർത്തിയില്ലാത്ത പ്രേമമാണ്, അതിർത്തിയില്ലാത്ത നേട്ടമാണ് എനിക്ക് നബിയെ കൊണ്ട് കിട്ടിയത്. ഞങ്ങൾക്കും കിട്ടണമേ റബ്ബേ. അതിർത്തിയില്ലാതെ നബിയെ സ്നേഹിക്കാനും അതിർത്തിയില്ലാതെ നേട്ടങ്ങൾ കൊയ്യാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണമേ റബ്ബേ. ഞങ്ങളെ പാവപ്പെട്ട മണ്ണിൽ കിടക്കുന്ന ഉപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണം, ഉപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണം. മണ്ണിൽ കിടക്കുന്ന പാവപ്പെട്ട ഉപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണം. അവരൊക്കെ ജീവിതത്തിലെ ലാഭം ഞങ്ങളാണ്, ഞങ്ങളുടെ ജീവിതത്തിലെ ലാഭം അവരുമാണ്. ജീവിതത്തിലെ ലാഭം ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ജീവിതത്തിലെ ലാഭം ഞങ്ങളാണ്, ഞങ്ങളുടെ ജീവിതത്തിലെ ലാഭം അവരാണ്. അള്ളാഹുവേ, അവർക്ക് ഗുണം ചെയ്ത ഓരോ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണമേ റബ്ബേ. എന്തെങ്കിലും ഒരു കമ്മി ഞങ്ങളുടെ ഞങ്ങൾ അവർക്ക് ഗുണം ചെയ്തതിൽ കമ്മി ഉണ്ടെങ്കിൽ അത് ഈ ദുആ കൊണ്ട് പരിഹരിച്ചു പോകണമേ പഠിച്ചാൽ. നാളെ അന്ത്യ അള്ളാഹിൻ്റെ കോടതി ബാപ്പാക്കും ഉമ്മാക്കും ഗുണം ചെയ്തവർ കടന്നു വരൂ എന്ന് പറയുന്ന ദിവസം മുസ്തഫ റസൂലുള്ളാഹിന്റെ ചാരെ ബാപ്പാനെയും ഉമ്മാൻ്റെയും അഭിമാനികളായി കയറി ചെല്ലാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണമേ റബ്ബേ. അള്ളാഹിൻ്റെ കോടതിയിൽ വിളിക്കുമല്ലോ, ഉമ്മാക്കും ബാപ്പാക്കും ഗുണം ചെയ്തവർ വന്നോളീൻ. ആ ദിവസം ഓടിച്ചെല്ലാൻ ഞങ്ങൾക്ക് മുമ്പ് എത്ര എത്ര സവാബിഖുകൾ അവിടെ ഉണ്ടായാൽ പോലും ഞങ്ങൾക്ക് അവിടെ ഓടിച്ചെല്ലാൻ തൗഫീഖ് തരണമേ റബ്ബേ. ഞങ്ങളെ പ്രേമം സ്നേഹമൊന്നും ഒന്നും അല്ലെങ്കിൽ പോലും ബാപ്പാനെയും ഉമ്മാനെയും സ്നേഹിച്ചത് ഒരു നല്ല സ്നേഹമായി നീ കണക്കാക്കുകയും നീ ബാപ്പാനെയും ഉമ്മാനെയും സ്നേഹിച്ചത് ഞങ്ങൾക്ക് തൗഫീഖ് തരണം. മുസ്തഫ റസൂലുള്ളാഹിന്റെ സ്നേഹിച്ചവരിലും ഞങ്ങൾ നീ ചേർത്ത് തരണമേ റബ്ബേ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ പോക്കാണ് എങ്കിൽ നീ ഞങ്ങളെ നന്നാക്കി തരണമേ റബ്ബേ. റബ്ബന, ഞങ്ങൾക്ക് മുസ്തഫ റസൂലുള്ളാഹിനെ യഖ്ളത്തിലും മനാമിലും ഒക്കെ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണമേ റബ്ബേ. എപ്പോഴും നബിയെ കണ്ടുകൊണ്ടിരിക്കാൻ മാ ഗാബ അന്നി റസൂലുള്ളാഹി തർഫത ഐനിൻ, ഒരു കണ്ണിൻ്റെ ഇമ വെട്ടുന്ന നേരം പോലും നബിയെ കാണാതിരുന്ന ഒരു സമയം എനിക്കുണ്ടായിട്ടില്ല എന്ന് അബുൽ അബ്ബാസിൽ മുർസി തങ്ങളൊക്കെ പറഞ്ഞതുപോലെ നബിയെ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണമേ റബ്ബേ.